സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശരതഹസ്രേണ നിർബാധ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത്പാദിസാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശിവനാരായണീയത്തിലെ നരസിംഹാവതാര കഥ നമ്മൾ അവസാനിപ്പിച്ചു. ഇനി 26-ാമത്തെ ദശകം ശാലിനി എന്ന വൃത്തമാണ് ഗജേന്ദ്രമോക്ഷം. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാതിരാജഭക്താത്മാ ചന്ദനാദ്രോ കദാചിത് ത്വത്സേവായാമഗ്നധീരാലുലോകേനൈവാഗസ്ത്യം പ്രാപ്തമാതിഥ്യകാമം. ഇന്ദ്രദ്യുമ്നൻ എന്ന പേരായിട്ടൊരു പാണ്ഡ്യരാജാവ്, തമിഴ്നാട്ടിലാണല്ലോ പാണ്ഡ്യരാജ്യം വരിക. പാണ്ഡ്യഖണ്ഡാതിരാജ, പാണ്ഡ്യപ്രദേശം ഭരിച്ചിരുന്ന ഇന്ദ്രദ്യുമ്നൻ എങ്ങനെയായിരുന്നു? ത്വത് ഭക്താത്മാ, നല്ല ഭക്തനാണ്. എല്ലാവർക്കും ഉണ്ടാവാത്ത ഗുണമാണല്ലോ ഈശ്വരഭക്തി ഉണ്ടാവുക. നല്ലപോലെ അങ്ങയെ ഭജിച്ച് കഴിഞ്ഞുകൂടിയിട്ടുള്ള കാര്യമായ കുഴപ്പമോ ദുസ്വഭാവമോ ഒന്നുമില്ലാത്ത ആ രാജാവ് കഥാചിത് ചന്ദന ത്വത്സേവായാമഗ്നതി, മലയപർവ്വതത്തിൽ ചന്ദന അദ്രവ് എന്നാണ് അതിന് പറയുന്നത്. ധാരാളം ചന്ദനം അവിടെ ഉണ്ടത്രേ. അവിടെയാണ് മലയപർവ്വതം. അതിൽ ഭഗവാന്റെ പൂജയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഭക്താത്മാ ചന്ദനാദ്രൗ, ചന്ദനപർവ്വതം അല്ലെങ്കിൽ മലയപർവ്വതം. അതിൽ ഒരിക്കൽ ത്വത്സേവായാം, ഈശ്വര പൂജ ധ്യാനം മുതലായിട്ടതൊക്കെ മുഴുകിയിരിക്കുമ്പോൾ മഗ്നതി, മുഴുക, മഗ്നമാവുക. അപ്പം എന്ത് ചെയ്തു? അഗസ്ത്യനെ അവിടെ വന്നു. എതിർച്ചയ അഗസ്ത്യൻ ഈ ആശ്രമത്തിൽ കയറി. ആ അഗസ്ത്യനെ കണ്ടില്ല. ആലുലോകേ, അതിൽ തന്നെ മുഴുകി ഈശ്വരപൂജയിൽ മുഴുകിയിരിക്കുന്നത് കാരണം മഹർഷി വന്നെത്തിയ കാര്യം അറിഞ്ഞില്ല. അഗസ്ത്യം ന ആലുലോകേ ഏവ, ന ഉണ്ടവിടെ. നൈ വാഗസ്ത്യം എന്ന് പറഞ്ഞാൽ ന എന്നാണ്. ഈ ന ആഗസ്ത്യം പ്രാപ്തം ആദിത്യകാമം. അവിടെ ആദിത്യം പ്രതീക്ഷിച്ചുകൊണ്ടാണ് മഹർഷി ചെന്നത്. കാലി കഴിക്കുക, പക്ഷേ അർക്കിയംഗവാദ്യാദികൾ കൊടുക്കുക, ഫലമൂലാദികളുണ്ട്. അങ്ങനെ മഹർഷിമാർ വന്നാൽ അങ്ങനെ ചെയ്യണം. അങ്ങനെയാണ് പണ്ടത്തെ നിയമം. ആദിത്യമര്യാദ. അത് പ്രതീക്ഷിച്ചുകൊണ്ട് കയറി ചെന്നു.
ആ അഗസ്ത്യനെ ന ആലുലോകേ, ആലുലോകേ കണ്ടു, ന ആലുലോകേ കണ്ടില്ല. ആ നായാണ് അവിടെ ഇല്ല എന്ന് വരുത്തണത്. തത്സേവായാം മഗ്നധി, ഈശ്വരസേവയിൽ മുഴുകിയത് കൊണ്ട് ന ആലുലോകേ ഐഗസ്ത്യം ആണ് ആലുലോകേ നൈവാഗസ്ത്യം. ന ആലുലോകേ അഗസ്ത്യ, അഗസ്ത്യനെ കണ്ടില്ല. ആദിത്യം ആഗ്രഹിച്ച് വന്നതായിട്ടുള്ള അഗസ്ത്യനെ കണ്ടില്ല. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാതിരാജസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രോ കഥാച് ത്വത്സേവായാം മഗ്നധീരാലുലോകേ നൈവ, അവിടെ നായാണ് ഇല്ല എന്ന് വരുത്തണത്. മഗ്നധീരാലുലോകേ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാണ്, അതിനെ കണ്ടില്ല എന്ന് വരണം. അതിനാണ് ന ന ആലുലോകേ എന്നാണ് വരിക. ആലുലോകേ ന അഗസ്ത്യം പ്രാപ്തമാദിത്യകാമം കുംഭോദ്ഭൂതി സംഭൃതക്രോധഭാരസ്തബ്ധാത്മാ തം നത്തിഭൂയം ഭജേതി ശപ്ത്വാധൈനം പ്രത്യഗാത്സോഭിലേഭേ അത്തേന്ദ്രത്വം ത്വത്പ്രതിർവ്യക്തിധന്യം. കുംഭോദ്ഭൂതി എന്ന് പറഞ്ഞാൽ അഗസ്ത്യൻ, കുടത്തിൽ നിന്ന് ഉണ്ടായവൻ. അപ്സരസ്ത്രീകളെ കണ്ട് മിത്രാവരുണന്മാർ അവരുടെ രേതസ് ഈ കുടത്തിലടച്ചിട്ട് അതിൽ നിന്നുണ്ടായതാണ് അഗസ്ത്യനും വസിഷ്ഠനും. പക്ഷെ അഗസ്ത്യനാണ് ഈ കുംഭോദ്ഭൂതി എന്നുള്ള പേരുള്ളൂ, കുംഭസംഭവൻ. വസിഷ്ഠൻ അത് കിട്ടിയില്ല. സംഗതി പക്ഷേ കഥയൊക്കെ ഉണ്ട്. കുംഭോദ്ഭൂതി എന്ന് പറഞ്ഞാൽ അഗസ്ത്യൻ എന്നർത്ഥം. ആ അഗസ്ത്യൻ ദേഷ്യം വന്നു. സംഭൃതക്രോധഭാര, തന്നെ കണ്ട് എഴുന്നേൽക്ക് പോലും ചെയ്തില്ല. ഒരു ഭാവഭേദം, ഒരു നോട്ടെങ്കിലും വേണ്ടേ. സംഭൃതക്രോധഭാര, ക്രോധഭാരം കൊണ്ട് അങ്ങനെ വിളങ്ങി നിറഞ്ഞു വിളങ്ങിയ പോലെയായി ക്രോധം മനസ്സിൽ നിറഞ്ഞു. സംഭൃതക്രോധഭാര കലശലായിട്ട് ദേഷ്യപ്പെട്ട് എന്ത് ചെയ്തു? ശപിച്ചു. അത്തിഭൂയം ഭജേതി, നീ ഒരു ആനയായിട്ട് തീര്. ചുറ്റുപാട് അറിഞ്ഞില്ല, ഈശ്വരസേവയിൽ മുഴുകിയതുകൊണ്ടാണ് അറിയാതിരുന്നത്. എന്നാലും ചുറ്റുപാട് അറിയണ്ടേ? ആനയ്ക്ക് അതിൻ്റെ ചുറ്റും അറിയില്ല അത്രയ്ക്ക് എന്നാണ്. ചെറിയ കണ്ണ, അതുകൊണ്ട് ചുറ്റുപാടറിയാത്ത ഒരു ജീവി അതിൻ്റെ വലിപ്പം അതിന് തന്നെ അറിയില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരും ബാക്കിയുണ്ടാവില്ല എന്നാണ്. അതാണ് അത്രയും ചെറിയ കണ്ണ് കൊടുത്തത്. സ്വയം ചുറ്റുപാടോ തൻ്റെ ശക്തിയോ അറിയാത്തൊരു ജീവിയായ ആനയായിട്ട് നീ ഭവിക്ക്. സ്തബ്ധാത്മാ, സ്തബ്ധാത്മാ അഹങ്കാരിയായിട്ട് ഒന്നും അറിയാത്തവനായിട്ട് ആൾക്കാണ് സ്തബ്ധൻ. സ്തബ്ധ ബുദ്ധി, വേണ്ടത് വേണ്ടപ്പോൾ തോന്നാത്തവൻ, ആ ബുദ്ധിയോട് കൂടിയവനെ നമുക്ക് സ്തബ്ധൻ എന്ന് പറയാം. ഒന്നും അറിയൂല, ഒന്നും ചെയ്യൂല, ഒന്നും ആലോചിക്കൂല. സ്തബ്ധാത്മാ, സ്തംഭിക്കപ്പെട്ട ബുദ്ധിയോട് കൂടിയതായിട്ടുള്ള നീ അസ്ഥിഭൂയംബജ, ആനയായിട്ട് പോട്ടെ എന്ന് ശപിച്ചു.
വാസ്തവത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല, അറിഞ്ഞിട്ടല്ല ആതിഥ്യം കൊടുക്കാതിരുന്നത്. അറിയാതെ ആതിഥ്യം കൊടുക്കാൻ പോലും തെറ്റാണ്. അപ്പം അറിഞ്ഞിട്ട് അതിഥിയെ അവഗണിച്ചാലോ ഏറ്റവും വലിയ തെറ്റാണ്. അതിഥി ദേവോ ഭവ എന്നുള്ളതാണ് നമ്മുടെ തത്വസിദ്ധാന്തം. അതിഥിയെ ഈശ്വരനായിട്ട് കാണണം. എന്ത് തിരക്കുണ്ടെങ്കിലും അതിഥിയെ സന്തോഷിപ്പിക്കുക എന്നത് ഗൃഹസ്ഥൻ്റെയും ആതിഥേയൻ്റെയും കടമയാണ്. ശപ്ത്വാധൈനം, ഇത്തരം ശപിച്ചിട്ട് പ്രത്യേക അഗസ്ത്യൻ മടങ്ങിപ്പോയി. അപ്പം ഈ ഗജേന്ദ്രന് നല്ലൊരു ആനയായിട്ട് മാറി. അത്രീന്ദ്രത്വം, അതീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ആന. സ്വസ്മൃതി വ്യക്തി ധന്യ, അങ്ങയെ സ്മരിച്ചും കൊണ്ടിരിക്കുമ്പോഴാണല്ലോ ആനയായത്. അപ്പം ആ ഒരു വാസന ആനയുടെ ജന്മത്തിലും ഉണ്ടാവുന്നതാണ്. ആനയായി തീർന്നപ്പോൾ ഏത് വാസനയാണോ ഉള്ളത് അത് ആനയായപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറേയും കൂടി ഈശ്വരനെ ഭജിച്ച് ഇദ്ദേഹത്തിന് മുക്തിക്ക് സമയമായിരിക്കുന്നു ഇന്ദ്രദ്യുമ്നന്. അതിനുവേണ്ടി അഗസ്ത്യനെ കൊണ്ട് ഭഗവാൻ ശപിപ്പിച്ചതാണ് എന്നാണ് അറിവുള്ളവർ പറയണത്. ശരിക്കും ശപിക്കാൻ അർഹനല്ല, ശപിക്കപ്പെടാൻ അർഹനല്ല ഇന്ദ്രദ്യുമ്നൻ. പക്ഷെ ഇങ്ങനെ ഇവൻ തപസ് ചെയ്ത് കുറേ കാലം പിടിക്കും മുക്തി കിട്ടാനും ഭഗവാനിലെത്താനും. അത് പോരാ, ആ വേഗം ഈ സംസാരത്തിന് പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാ പാപങ്ങളും വേഗം അനുഭവിച്ച് തീർക്കാനാണത്രേ ആനയുടെ ശരീരം കൊടുത്തു. ആനയുടെ ശരീരത്തിൽ വളരെയധികം പാപ അനുഭവങ്ങളുണ്ടാവും. ചങ്ങലേക്ക് ഇടുക, ഉടമസ്ഥൻ്റെ ചീത്തയൊക്കെ അടിക്കുക അടിക്കുക. ഈ സ്വതന്ത്രമാണെങ്കിൽ തന്നെ ഈ ശരീരം വലിച്ച് പോവുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മഹാഭാരല്ലേ. നമ്മുടെ ഈ 75-70 കിലോ ഉള്ള ശരീരം കൊണ്ട് തന്നെ നമ്മൾ എത്ര ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ വയ്യാന്നൊക്കെ തോന്നിയാൽ ഈ ശരീരം വലിയൊരു ഭാരമായിട്ട് മാറും. അപ്പം അതിനേക്കാൾ വലിയ ശരീരം ഉണ്ടായാലോ ആ പാപം വേഗം തീർന്നോട്ടെ. ഓരോരുത്തർക്ക് ഇത്ര പാപം അനുഭവിച്ച് തീർക്കാന്നുണ്ട്. അതൊന്ന് വേഗമായി കഴിഞ്ഞാൽ വേഗം കഴിയും. കുറച്ചേ ഉള്ളൂ വെച്ചാലോ കാലം വളരെ കൂടും. ഇപ്പോൾ കുറേ കാലം മരുന്ന് കഴിച്ചിട്ടൊരു രോഗം മാറണം, ഓപ്പറേഷൻ ചെയ്താൽ 3 മാസത്തെ റെസ്റ്റ് കൊണ്ടൊക്കെ ശരിയാവും എന്ന് പറഞ്ഞാൽ നമ്മളേതാ സ്വീകരിക്കുക? ആ എന്നാൽ ഓപ്പറേഷൻ ആയിക്കോട്ടെ, ഇത്തിരി ബുദ്ധിമുട്ടണം, 3 മാസമല്ലേ ഉള്ളൂ, കാര്യം കഴിഞ്ഞല്ലോ. അടുത്തത് 2-3 കൊല്ലം മരുന്ന് കഴിക്കണം. ഔ അതിൻ്റെ പത്തി നിയമവും ചിട്ടയൊക്കെ ഇതിനേക്കാളും നല്ലത് ഓപ്പറേഷനെങ്കിൽ ഓപ്പറേഷൻ മാറി കിട്ടുമല്ലോ എന്ന പോലെ വേഗം പാപങ്ങൾ തീർത്തിട്ട് ഇവനെന്ത് വേണം? മുക്തി കൊടുക്കണം. അതിനുവേണ്ടി അഗസ്ത്യനെ കൊണ്ട് ശപിപ്പിച്ചു എന്ന് അറിവുള്ളവർ ഇതിനെപ്പറ്റി പറയുന്നു. ഇതിലങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ശപ്ത്വാധൈനം ശപിച്ചിട്ട് പ്രത്യേക ദൂരെ പോയി. സോബിലേബേഹത്തീന്ദ്രത്വം, നല്ലൊരാനയുടെ ജന്മം. ആനയ്ക്കുണ്ടല്ലോ ലക്ഷണൊത്താന.
നല്ല ലക്ഷണമൊത്തതായിട്ടുള്ള ആന, ലക്ഷണമൊത്തതായിട്ടുള്ള കുതിര, മനുഷ്യനാണെങ്കിൽ അവൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം തികഞ്ഞ ഒരാന. കണ്ടാൽ തന്നെ മറ്റാനകളിൽ നിന്ന് ഇവൻ വ്യത്യസ്തനാണ് എന്ന് ആർക്കും മനസ്സിലാവും. തസ്മൃതി വ്യക്തി തന്നെ. എന്താ കാരണം? ഈശ്വരസ്മരണയോട് കൂടിയിട്ടാണ് ആനയുടെ ജന്മം കിട്ടിയത്. അപ്പോൾ മഹാത്മാക്കൾ ശപിച്ചാലും അതുകൊണ്ട് ഗുണേ ഉണ്ടാവുള്ളൂ എന്നാ. അങ്ങനെ വലിയൊരാനയായിട്ടാണ് മാറി. ഞാൻ ആനയുടെ പ്രവൃത്തി പറയാണ്. കുംഭോദ്ഭൂതി സംഭൃതക്രോധഭാര സ്തബ്ധാത്മാത്വം അത്തിഭൂയം ഭജേതി ശപ്ത്വാധൈനം പ്രത്യഗാത് സോപിലേബേഹത്തീന്ദ്രത്വം ത്വത്പ്രതി വ്യക്തിധന്യം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൻ കരോതി യത്യ സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.